നായർ സർവ്വീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാടെങ്ങും പതാക ദിനം ആചരിച്ചു. എൻഎസ്എസിന്റെ സ്ഥാപക ദിനമാണ് പതാക ദിനമായി ആചരിക്കുന്നത്. എൻഎസ്എസ് കേന്ദ്രങ്ങളിൽ പുഷ്പാർച്ചനയും പ്രതിജ്ഞ പുതുക്കലും നടന്നു.
ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ എൻഎസ്എസിന്റെ 111-ാമത് പതാക ദിനാചരണം സമുചിതമായി ആചരിച്ചു. താലൂക്ക് യൂണിയൻ ആസ്ഥാനത്ത് പ്രത്യേകമായി അലങ്കരിച്ച ആചാര്യന്റെ അർദ്ധകായ പ്രതിമയ്ക്ക് മുന്നിൽ NSS taluk union president professor ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ നിലവിളക്ക് കൊളുത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയ്ക്ക് ശേഷം പതാക ഉയർത്തലും പ്രസിഡന്റ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും അംഗങ്ങൾ അത് ഏറ്റുചൊല്ലുകയും ചെയ്തു.
ജയ് ജയ് ഒക്ടോബർ 31. ജയ് ജയ് ഒക്ടോബർ 31. ജയ് ജയ് എൻഎസ്എസ്.
സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശസാധ്യത്തിനു വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചു കൊള്ളാം.
യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, നിരവധി കരയോഗ പ്രവർത്തകർ എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.